യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.
യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.
എൻ്റെ പേര് സേവ്യർ എന്നാണ്.
സേവ്യർ.
ഞാൻ മാരാമണ്ണൂന്ന് വരുന്നു.
ആ
2017 മുതൽ എനിക്ക് ഡിസ്കിന് പ്രോബ്ലമുള്ള വ്യക്തിയാണ്. 2023 ഞാനിവിടെ വരുന്നത് എനിക്ക് നടക്കാനോ ഇരിക്കാനോ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് ഞാൻ വിദേശത്തുനിന്ന് നാട്ടിൽ വരുന്നത്. നാട്ടിൽ വന്ന് ഇവിടെ ഹോസ്പിറ്റലിൽ പല ഹോസ്പിറ്റലിൽ കാണിച്ചപ്പോൾ സർജറിയാണ് എല്ലാവരും പറഞ്ഞത്. ഡോക്ടേഴ്സ് എല്ലാം സർജറിയാണ് പറഞ്ഞത്. അതിനുശേഷം ആയുർവേദത്തിൽ കാണിച്ചു, ചെയ്യാവുന്ന ട്രീറ്റ്മെൻറ്റുകളെല്ലാം ചെയ്തു, എന്നിട്ടും ശരിയായിരുന്നില്ലായിരുന്നു. അതിനിടയ്ക്കാണ് അമ്മ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് പറയും, സെബാസ്റ്റ്യൻ അച്ഛനെ ഒന്ന് പോയി കാണണം, അച്ഛൻ്റെ ഒരു അനുഗ്രഹം മേടിക്കടാ, അച്ഛൻ്റെ ഒരു ബ്ലെസ്സിങ് മേടിക്ക്, എല്ലാം ശരിയാവും എന്ന് പറഞ്ഞു.
ആ
ഞാനൊരു അതിനിടയ്ക്കൊരു 2 പ്രാവശ്യം അച്ഛനെ കാണാൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല, അച്ഛൻ തിരക്കായിരുന്നു.
അച്ഛൻ്റെ ഒരു കുഴപ്പം ഈ തിരക്കെന്ന് പറഞ്ഞാൽ സത്യമായിട്ട് എനിക്ക് ചിലപ്പോൾ സങ്കടം തോന്നാറുണ്ട്. വന്ന് കഴിഞ്ഞ ദിവസം എന്താണ് രാത്രി ഒരു 8:30 9, ഞാൻ രാവിലെ 4 മണിക്ക് 4-4:30 ആയപ്പോൾ എൻ്റെ മുറിയിൽ നിന്ന് ഇറങ്ങിയതാണ്. രാത്രി 9 മണിക്ക് ഞാൻ എൻ്റെ മുറി കയറിയിട്ട് അപ്പം ഞാൻ നോക്കുമ്പോൾ അമ്മയും മക്കളും എല്ലാം കൂടെ വന്നിരിക്കുക. അച്ഛനെ കണ്ടുകൊണ്ട് വന്ന അച്ഛാ ഒന്ന് പ്രാർത്ഥിക്കാമെന്ന് ചോദിച്ചാൽ, നിങ്ങളെനിക്ക് സമയം ഉണ്ടാകാൻ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കും. അതുപോലെ തന്നെ ഞാൻ പക്ഷേ പ്രാർത്ഥിക്കട്ടെ. ഒരാളെൻ്റെ അടുത്ത് വന്നിങ്ങനെ കണ്ടാൽ ഞാൻ തൊട്ടില്ലെങ്കിൽ പോലും ഞാൻ ഒരാൾ വന്ന ഉടനെ അയാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു രീതി സ്വഭാവം എനിക്കുണ്ട്. ഒരാളെ കണ്ടാൽ അയാൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കും.
യേശുവേ
ചിലപ്പം തലയിലൊന്നും കൈവെക്കാൻ വന്നെന്ന് വരികയില്ല, ചിലപ്പോൾ സംസാരിക്കാൻ പോലും വന്നത് ദൈവമേ ഏത് നിയമത്തിനു വേണ്ടി ആ കാര്യമൊക്കെ നടത്തിയേക്കണമെന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാറുണ്ട്. ഹാലേലൂയ്യ, ഹാലേലൂയ്യ.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
അപ്പോൾ സേവ്യർ എന്നിട്ട് 2 തവണ വന്ന് നോക്കി, നടന്നില്ല.
അപ്പോൾ എനിക്ക് കമ്പനി നിന്ന് മെഡിക്കൽ ലീവ് കഴിയാൻ 2 ആഴ്ച ബാലൻസ് ബാക്കിയുള്ളായിരുന്നു. അപ്പോൾ അതിനിടയ്ക്ക് ഞാൻ ഒന്നും കൂടെ ഒന്ന് ശ്രമിച്ചു അച്ഛനെ കാണാൻ വേണ്ടി. കത്തീഡ്രൽ പള്ളിയിൽ ഒന്നുകൂടെ പോയി. അപ്പോൾ അച്ഛനെ കണ്ടു. അച്ഛനോട് ഞാൻ എൻ്റെ ആ കാര്യങ്ങളെല്ലാം പറഞ്ഞു. അച്ഛാ, സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്, എനിക്ക് ഞാൻ തിരിച്ചു പോയെങ്കിലേ എല്ലാം ശരിയാകത്തുള്ളൂ. അച്ഛൻ എന്നോട് ആവശ്യപ്പെട്ട ഒരു കാര്യമായിരുന്നു, എടാ 3 നൊവേന നിനക്ക് കൂടാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അച്ഛാ ഞാൻ കൂടാം, 2 ആഴ്ചയേ ഉള്ളൂ ബാക്കിയുള്ളൂ അച്ഛാ കമ്പനി തന്നിരിക്കുന്നത്, അതല്ല എൻ്റെ ജോലി വരെ നഷ്ടപ്പെട്ടു പോകും.
ആ
നീ ഒരു 3 നൊവേന കൂടറാ, നീ പൊക്കോളും, നീ തിരിച്ച് പോയിക്കോളൂ എന്ന് പറഞ്ഞു.
യേശുവേ
പുണ്യാളച്ചൻ നിന്നെ കൊണ്ടുപോകുമെന്ന് പറഞ്ഞു. ഞാൻ ആദ്യത്തെ ആഴ്ച വന്നിട്ട് 2 നൊവേന, ഒരു ദിവസം 2 നൊവേന കൂടി. പിറ്റേ ആഴ്ച വന്നിട്ട് ഒരു നൊവേനയും കൂടെ കൂടി. കഴിഞ്ഞൊരു 2 ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ തിരിച്ചു പോയി.
തിരിച്ചു പോയി. ആ ഈ വേദനയൊക്കെ ആയിട്ടാ പോയേ.
ഞാനിവിടുന്ന് പോകുന്നതിന് മുമ്പേ ഇവിടെ നിന്ന് പറഞ്ഞ് നൊവേന കൂടിയിട്ട് ലാസ്റ്റ് പോകുന്ന സമയത്ത് ഞാൻ പറഞ്ഞ ഒരേ ഒരു കാര്യമായിരുന്നു, എൻ്റെ പുണ്യാളച്ച, എൻ്റെ ഈ പ്രശ്നങ്ങളെല്ലാം തീരുന്നിടം വരെ എനിക്ക് അവിടെ നിന്നേ പറ്റത്തുള്ളൂ.
ആ
ഒരു വർഷം എന്നെ പുണ്യാളച്ചൻ അവിടെ നിർത്തിയാൽ മതിയെന്ന് പറഞ്ഞു. എൻ്റെ പുണ്യാളച്ചൻ ഇപ്പം എൻ്റെ ബാധ്യതകളെല്ലാം തീർത്ത് 2 വർഷം എന്നെ പുണ്യാളച്ചൻ അവിടെ നിർത്തിയിട്ടാ ഇവിടെ കൊണ്ടുവന്നു.
ഹല്ലേലൂയ.
യേശുവേ,
യേശുവേ, യേശുവേ.
ഞാനപ്പോൾ പറഞ്ഞൊരു കാര്യമേ ഉള്ളൂ, ഞാൻ എപ്പോഴാണോ ഇവിടെ വരുന്നത് അപ്പോൾ ഇവിടെ വന്നിട്ട് ഞാൻ സാക്ഷ്യം പറഞ്ഞേക്കാന്ന്.
നിങ്ങളൊരു എളിമ നിങ്ങൾ കേൾക്കുന്നുണ്ട് ഇതിനകത്ത്.
ഒരു താഴ്മ നിങ്ങൾ കേൾക്കുന്നുണ്ടോ ഇതിനകത്ത്? ഇതിനകത്തൊരു വിശ്വാസം നിങ്ങൾ കേൾക്കുന്നുണ്ടോ? പിടിവിട്ട് നിൽക്കുക, ചങ്കിന്നുള്ള പ്രാർത്ഥനയാ. പിടിവിട്ട് നിൽക്കുക. സേവക പ്രാർത്ഥന. അമ്മ പറഞ്ഞു മോനെ പോടാ. സേവകർ വന്നപ്പോൾ പരിശുദ്ധാത്മാവ് പറഞ്ഞു കൊടുത്തു, മോനെ 3 എണ്ണം കൂടിയാൽ മതി, 3 എണ്ണം മതി, നീ സുഖപ്പെടാൻ പോവാ.
സത്യം അച്ഛൻ പറഞ്ഞപ്പോൾ എനിക്ക് അത്ര ഞാൻ
അങ്ങനെ പോയി. അത്ര വലിയ തോന്നിയൊന്നുമില്ല അല്ലേ? ഇതിനു വേണ്ടിയിട്ടാണ്. ഇതിപ്പം പണ്ട് നമ്മളെ എന്നാ പറയുക, നാമാ വന്നപ്പോൾ പറഞ്ഞ പോലെ ആയിപ്പോയി.
ഈ ഒരു കാര്യത്തോടുകൂടി എനിക്ക് അതുപോണക്ക് വിശ്വാസമായി. പുണ്യാളച്ചനെ എൻ്റെ കാര്യങ്ങളെല്ലാം ഇതിനു മുമ്പും വേറൊരു കാര്യം എനിക്ക് സാധിച്ചു തന്നിട്ടുണ്ട്. ഞാൻ 9 ആഴ്ച നൊവേന നേർന്ന് നൊവേന വന്ന് കൂടി ഇവിടെ നിന്ന് പ്രാർത്ഥിച്ചിട്ട് 7-ാമത്തെ ആഴ്ചയായപ്പോൾ എനിക്ക് എൻ്റെ വിസ വന്ന വിദേശത്ത് പോകാൻ വേണ്ടി.
ഹല്ലേലൂയ. പൊന്നുമക്കളെ, അച്ഛൻ ഒന്നും കൂടെ പറയും, ഇനി പറയത്തില്ല ഈ കാര്യം. നീ വിശ്വാസത്തോടാ ഇവിടെ ഇരിക്കുന്നതെങ്കിൽ, കണ്ണീരോടാ നീ ഇവിടെ ഇരിക്കുന്നതെങ്കിൽ, നീ വിശ്വസിച്ച ഭാഗ്യം നിശ്ചയമാ മക്കളെ, നിശ്ചയമായിട്ട് കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെടും. ഹല്ലേലൂയ. സന്തോഷമായി. ഇനി എന്നാ പോണേ?
സന്തോഷമായി. ഞാൻ അടുത്ത മാസം പോകും.
അടുത്ത മാസം പോവും. ഒരു വർഷം നിർത്തിയാൽ മതി എന്ന് പറഞ്ഞ പാർട്ടിയാ. കർത്താവ് അനുഗ്രഹിക്കട്ടെ കുട്ടാ. നീ വിശ്വസിച്ചു. അനേകർക്ക് നീ ഇപ്പം സാക്ഷിയായിട്ട് അനേകരുടെ മനസ്സിപ്പം കത്തിയിട്ടുണ്ട് ഈ കൂട്ടായ്മയിൽ. ദൈവത്തിൻ്റെ കാരണം ലോകമെമ്പാടുമുള്ള മക്കൾ ഓൺലൈനായിട്ട് ഇപ്പം ശുശ്രൂഷ പങ്കെടുക്കുക. നീ പ്രാർത്ഥിച്ചതുപോലെ പ്രാർത്ഥിക്കാനുള്ള വരം അനേകർക്ക് ഇപ്പം കിട്ടണം മോനെ. നിൻ്റെ ഭാവി ജീവിതം, നിൻ്റെ കുടുംബജീവിതം എല്ലാം കർത്താവ് അനുഗ്രഹിക്കട്ടെ. നീ ഇപ്പോൾ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന കാര്യത്തിൽ കർത്താവ് വൃക്ഷപരാനാത്താഹ ബാരാഹിര.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.